കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട ചെർക്കളയിലെ രഞ്ജിത്തിനും തൃക്കരിപ്പൂരിലെ കുഞ്ഞിക്കേളുവിനും കണ്ണീരോടെ വിട. മൃതദേഹം എത്തിച്ചപ്പോൾ വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് നാട് സാക്ഷ്യം വഹിച്ചത്. ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
കുവൈത്തിലെ തീപിടുത്തത്തിൽ ജീവൻ പൊലിഞ്ഞ ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ വ്യോമസേനയുടെ വിമാനത്തിലാണ് നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രിമാരായ വി കെ സിംഗും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ളവരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. മൃതദേഹങ്ങൾ ഒരുമിച്ചെത്തിയ കാഴ്ച വേദനാജനകമായിരുന്നു. വിമാനത്താവളം ഉറ്റവരുടെ നെഞ്ചു പൊള്ളിക്കുന്ന വേദന കൊണ്ടും തേങ്ങലുകൾ കൊണ്ടും നിറഞ്ഞു. വിമാനത്താവളത്തിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വെച്ചത് കരളലിയിപ്പിക്കുന്ന കാഴ്ചയായി. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും റീത്ത് സമർപ്പിച്ച് ഔദ്യോഗിക യാത്രയയപ്പാണ് നൽകിയത്. പിന്നീട് പ്രത്യേകം സജ്ജമാക്കിയ ആംബുലൻസിൽ മൃതദേഹങ്ങൾ വീടുകളിലെത്തിച്ചു. മരണപ്പെട്ട കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ളവരായ ചെർക്കളയിലെ രഞ്ജിത്തിൻ്റെയും തൃക്കരിപ്പൂരിലെ കുഞ്ഞിക്കേളുവിൻ്റെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചപ്പോൾ നാടും വീടും സങ്കടക്കടലായി മാറി. കുണ്ടടുക്കയിലെ നാരായണീയത്തിൽ രഞ്ജിത്തിൻ്റെ ചേതനയറ്റ ശരീരമെത്തിയപ്പോൾ നെഞ്ചുപൊട്ടുന്ന വേദനയിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും വിങ്ങിപ്പൊട്ടി. പ്രിയപ്പെട്ടവൻ്റെ വേർപാട് താങ്ങുവാനാകാതെ നാടും വീടും കണ്ണീരണിഞ്ഞു. കരളലിയിപ്പിക്കുന്ന വികാര നിർഭര രംഗങ്ങൾ കണ്ടുനിന്നവരുടെ കണ്ണുകളെയും ഈറനണിയിച്ചു. വീടിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ നൂറുകണക്കിന് പേരാണ് ഒഴുകിയെത്തിയത്.
റോഡിൽ നിൽക്കുന്നവർ, കണ്ടു പോകുന്ന റോഡിൽ നിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒഴിഞ്ഞു പോവുക. ഒരുപാട് പേർ വരാനുണ്ട്. ഒരു സൈഡ് കൂടി വരാനുള്ള ഒരു ശ്രദ്ധ ഈ കാണേണ്ടവർ ശ്രദ്ധിക്കേണ്ടതാണ്.
തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ പാർവതിയിൽ കുഞ്ഞിക്കേളുവിൻ്റെ ചേതനയറ്റ ശരീരമെത്തിയപ്പോൾ ബന്ധുക്കൾ വേദന കൊണ്ട് വിതുമ്പി. പ്രിയപ്പെട്ടവൻ്റെ ഓർമ്മയിൽ ഉറ്റവർക്കും സുഹൃത്തുക്കൾക്കും വിങ്ങലടക്കുവാനായില്ല. കണ്ടുനിന്നവരും കണ്ണീരണിഞ്ഞ വികാര നിർഭര രംഗങ്ങൾക്കായിരുന്നു പാർവതി സാക്ഷ്യം വഹിച്ചത്. വീടിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നാടിൻ്റെ നാനാദിക്കിൽ നിന്നുമായെത്തിയ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.